സൗദിയിലെ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ ദുബായ്ക്കാരോട് പറഞ്ഞാലും ഞാൻ എന്താ അത്ര പറയാൻ മാത്രം എന്നുള്ളത്. പുള്ളി പറഞ്ഞു ഹബീബി കം ടു സൗദി എന്നുള്ളത്. ആദ്യം എന്നെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത് അൽ നാസറിലോട്ടാണ്. ഒരുപക്ഷെ ക്രിസ്ത്യാനോ അകത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. സൗദിയുടെ ടൂറിസം അംബാസിഡർ ലയണൽ മെസ്സിയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ, അതായത് പത്ത് വർഷം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ഫീഫ ഫുട്ബോൾ വേൾഡ് കപ്പിന് വേദിയാകുന്നത് എവിടെയാ? സൗദി. എക്സ്പോ ട്വന്റി തേർട്ടിയുടെ host country Saudi. I P എല്ലിന്റെ ഇത്തവണത്തെ മെഗാ ലേലം നടക്കുന്നത് അതും സൗദിയിൽ. എന്തിനധികം പറയുന്നു, നമ്മളെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ എവിടെ വെച്ചിട്ടായിരുന്നു? സൗദിയിൽ. സൂര്യയുടെ കങ്കുവ സിനിമ അടക്കം ഇങ്ങനെ സിനിമയാണെങ്കിലും സ്റ്റേജ് ഷോ ആണെങ്കിലും ഒരുവിധപ്പെട്ട എല്ലാ ഫാമിലി എന്റർടൈൻമെന്റും ഇന്നിപ്പോ ഇവിടെ ലഭ്യമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ബിസിനസ്സിന് സൗദിയിൽ ഒരു ബ്രാഞ്ച് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളെ സഹായിക്കാവുന്ന, നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ വിശ്വസിച്ചേൽപ്പിക്കാവുന്ന ഒരു എക്സ്പേർട്ട് ടീമിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. സൗദിയിലെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം എങ്ങനെയാണ്? പ്രത്യേകിച്ച് ന്യൂ ഇൻവെസ്റ്റേഴ്സ് എന്തൊക്കെ കാര്യമായിരിക്കും കൺസിഡർ ചെയ്യേണ്ടത്? ന്യൂ ഇൻവെസ്റ്റേഴ്സ് സൗദിയിലേക്ക് വരുമ്പം അവർക്ക് കൊടുക്കാവുന്ന മെയിൻ അഡ്വൈസ് എന്തൊക്കെയാണ്?
അതെ, തീർച്ചയായും സൗദി അറേബ്യ ഫാസ്റ്റ് ഗ്രോയിങ് മാർക്കറ്റാണ്. ബിസിനസ് ഓപ്പർച്യൂണിറ്റി വളരെയധികം ഉണ്ട്. സക്സസ് ആവണമെങ്കിൽ റൂൾസും റെഗുലേഷൻസും ഒക്കെ ശരിയായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പം സൗദി അറേബ്യയിലെ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എനിക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, അത് പ്രോപ്പറായിട്ട് ഒരു പ്ലാനിങ് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇവിടുത്തെ സൗദി അറേബ്യയിലെ business setup ഒരു വെൽ സ്ട്രക്ചേർഡാണ്. കറക്റ്റ് വേയിൽ നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ അത് അതിൻ്റെ ഒരു എൻഡപ്പ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ ലൈസൻസ് എന്താണ്, എന്താണ് ആക്ടിവിറ്റി, എന്ത് ഏതൊക്കെയാണ് അപ്രൂവൽ അതോറിറ്റി, ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ബെസ്റ്റ് ഒരു കൺസൾട്ടൻ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളതിൻ്റെ സ്റ്റെപ്പും ഫോളോസും മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ company setup ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ലൈസൻസ്, ഇപ്പോൾ Ministry of Investment industrial licence ഉണ്ട്. ശരിക്കും അതല്ല ultimately industrial licence. Industrial licence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ministry of Ministry of Industry and Minerals നിന്ന് കിട്ടുന്ന ഇൻഡസ്ട്രിയൽ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് ലെവി എക്സംഷനും ഇവിടെ ഫാക്ടറി കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നമ്മൾ കറക്റ്റ് സ്ട്രക്ചറായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് സമയം ലാഭിക്കാം. കാരണം ചിലപ്പം നമ്മൾ ഒരു സി ആർ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരുപാട് സ്റ്റെപ്സുകൾ ഇവിടെ ഫോളോ ചെയ്താലേ നിങ്ങളുടെ കമ്പനി ഓപ്പറേഷൻ ആവുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ബെസ്റ്റ് കൺസൾട്ടൻറ്റിനെ അപ്രോച്ച് ചെയ്ത് നിങ്ങൾക്ക് ഒരു വൺ ടു ത്രീ കറക്റ്റ് അതിൻ്റെ പ്ലാന് സെറ്റ് ചെയ്തതിന് ശേഷമേ നിങ്ങളൊരു കമ്പനി ഇവിടെ ബിസിനസ് സെറ്റ് ചെയ്യാൻ തുടങ്ങാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഡ്വൈസ്. ഇപ്പം ഇന്ന് നമുക്ക് ഏകദേശം പതിനഞ്ച് ദിവസം കൊണ്ട് ലൈസൻസ് എടുക്കുന്നിടത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒരു രണ്ടായിരത്തോളം കമ്പനികൾക്കെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് ബിഗ്
ഇന്ന് ചൈനയിലും യു കെയിലും യു എയിലും കുറേ അധികം രാജ്യങ്ങളിൽ ഇപ്പം നമ്മളുടെ ബ്രാഞ്ചസ് ഉണ്ടല്ലേ?
Qatar, ഒമാന് ഓൾമോസ്റ്റ് ഉണ്ട്, ഇന്ത്യയിലും.
What you tell to the investors?
I'm telling to the investor, حبيبي, come and take your opportunity in Saudi Arabia.
അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്ന സൗദിയുടെ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങളുടെ ബിസിനസ്സിന്റെ ഗ്രോത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ join the journey, don't miss it.